നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയുടെ സാമ്പത്തിക മേഖലയ്ക്ക് പുത്തനുണർവ് നൽകാനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് സൗദി അറേബ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനായി ഒന്നേ ദശാംശം മൂന്ന് ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് സൗദി ഇപ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് നൽകിയിരിക്കുന്നത്. സൗദി എണ്ണ കമ്പനിയായ അരാംകോയും പെട്രോകെമിക്കൽ സ്ഥാപനമായ സാബിക്കുമാണ് ഇത് നിയന്ത്രിക്കുന്നത് എന്നാണ് ലഭ്യമാക്കുന്ന വിവരം. ചൊവ്വാഴ്ചയാണ് ഈ പുതിയ പ്രഖ്യാപനം സൗദി നടത്തിയിരിക്കുന്നത്. എണ്ണയെ മാത്രം ആശ്രയിച്ചു നിൽക്കുന്ന സൗദിയുടെ സാമ്പത്തിക രംഗത്തെ മറ്റു മേഖലകളിലേക്ക് കൂടി വഴിതിരിച്ചുവിടാനും കൂടുതൽ കമ്പനികളെ സൗദിയിലേക്ക് ആകർഷിക്കാനുമാണ് സ്വകാര്യ മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം സൗദി അറേബ്യ നടത്തിയിരിക്കുന്നത്. സൗദിയുടെ മൊത്തം ആഭ്യന്തര വരുമാനത്തിന്റെ പകുതിയും പെട്രോളിയം ഉൽപ്പന്നങ്ങളിലൂടെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സ്വകാര്യ മേഖല വളരുന്നതോടുകൂടി ലക്ഷക്കണക്കിന് തൊഴിലവസരം സൗദിയിൽ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ കണക്കുകൂട്ടുന്നത്. പുതിയ പദ്ധതി സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇത് സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതുമാണ് എന്നും മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. സ്വകാര്യ മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം നടത്താനുള്ള സൗദിയുടെ ശ്രമങ്ങൾ ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ളവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ ഇടയാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സ്വകാര്യ മേഖലയിൽ സൗദി സ്വദേശിവത്കരണ നിയമത്തിൽ ഇളവ് നൽകുമെന്നും വിലയിരുത്തപ്പെടുന്നു. നേരത്തെ തന്നെ മിഡിൽ ഈസ്റ്റിലെ വിദേശ കമ്പനികളെ തങ്ങളിലേക്ക് എടുക്കാൻ സൗദി അറേബ്യ വലിയ ശ്രമങ്ങൾ നടത്തി തുടങ്ങിയിരുന്നു. പ്രാഥമിക ഘട്ടത്തിലുള്ള പ്രോഗ്രാം എച്ച് ക്യു എന്ന പദ്ധതിയിലൂടെ അന്താരാഷ്ട്ര ബിസിനസ് സംരംഭകരോട് അവരുടെ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റാനാണ് മുഹമ്മദ് ബിൻ സൽമാൻ നിർദ്ദേശിക്കുന്നത്. ഇത് പ്രധാനമായും ദുബായിയെ വെല്ലുവിളിക്കുന്നതായാണ് നിരീക്ഷണങ്ങൾ ഉയർന്നിരിക്കുന്നത്. യു എ ഇയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര വ്യവസായ സ്ഥാപനങ്ങളോട് ആസ്ഥാനം ദുബായിൽ നിന്ന് റിയാദിലേക്ക് മാറ്റാൻ സൗദി സമ്മർദ്ദം ശക്തമാക്കുന്നു എന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തുവന്നിരുന്നു. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ സൗദി സർക്കാരും സർക്കാർ പിന്തുണയുള്ള സ്ഥാപനങ്ങളും സൗദി അറേബ്യ അല്ലാത്ത മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിദേശ കമ്പനികളുമായി കരാർ ഒപ്പിടുന്നത് അവസാനിപ്പിക്കുമെന്നാണ് സൗദി അറിയിച്ചത്. ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ മാത്രം ആശ്രയിച്ച് സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥ നിലനിർത്താതെ വാണിജ്യ മേഖലയിലേക്കും കടക്കാനുള്ള സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. സൗദിയുടെ അടുത്ത സഖ്യകക്ഷിയായ യു എ ഇയിലെ ദുബായ് നഗരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മിഡിൽ ഈസ്റ്റിലെ ബിസിനസ് ഹബ്ബായി വളർന്നിരുന്നു. ഇതിനെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് സൗദി ഇപ്പോൾ മുന്നോട്ടിറങ്ങുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.